ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുന്നോടിയാണ്, സെമി ഫൈനലാണ് എന്നാണ് പറഞ്ഞത്. ഐക്യത്തോടെ UDF മുന്നോട്ട്, അതിൽ P V Anvar കൂടി ഭാഗമാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. P V Anvar താൻ തയ്യാറാണ് എന്ന് പറയുന്നു. കൂടെ ചേർക്കുകയാണെങ്കിൽ കൂടെ, അല്ലെങ്കിൽ മൂന്നാം മുന്നണി എന്ന് പറയുന്നു. പക്ഷേ വാക്കുകളിലെ മിതത്വം, പ്രതികരണങ്ങളിലെ മിതത്വം, അതാണ് UDF ഉം ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒഴിവാക്കാൻ പറ്റാത്ത സാന്നിധ്യമായി പി വി അൻവറിനെ ഇപ്പോൾ UDF മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടം ഒരു തരത്തിൽ പി വി അൻവറിന്റെ പ്രതികരണങ്ങളോട് കൂടിയുള്ള മറുപടിയായിട്ടാണ്. അതിൽ U D F P V Anvar ഇല്ലാതെ വിജയത്തിലേക്ക് അടുക്കുന്നു. P V Anvar സ്വന്തം നിലയ്ക്ക് നേടുന്ന വോട്ടുകൾ അദ്ദേഹത്തിന്റെ നിലയും മെച്ചപ്പെടുത്തുന്നു. പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വോട്ടുകൾ ഇതിനകം P V Anvar സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നതനുസരിച്ച്. അദ്ദേഹത്തിന്റെ ക്യാമ്പ് പറയുന്നതനുസരിച്ച് ഇരുപത്തി അയ്യായിരം പിടിക്കുമെന്നുള്ളതാണ്. പക്ഷെ അത്രയ്ക്ക് എത്തിയില്ലെങ്കിൽ തന്നെയും പതിനഞ്ച് കടക്കുന്നത് തന്നെ ഒരു ഒരു വലിയ കണക്കാണ്. ഭരണവിരുദ്ധ വികാരം അതിശക്തമായി Nilambur ഇൽ അലയടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വോട്ട് ഇതിനകം Mohan George നേടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നേടിയ BJP നേടിയ എണ്ണായിരത്തിൽ പരം വോട്ടുകളിലേക്ക് മോഹൻ ജോർജിന് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ BJP വോട്ടുകൾ വിറ്റു എന്നുള്ള ചീത്തപ്പേര് ഒഴിവാക്കാം. അതല്ലെങ്കിൽ അതിൽ അത് ആ വോട്ടുകൾ സി പി എമ്മിന് പോയി എന്നുള്ള
മാത്രമല്ല, അൻവർ അൻവർ വാരിക്കൂട്ടിയിരിക്കുന്ന വോട്ട് അത് മൂന്ന് മുന്നണികളിൽ നിന്നുമുള്ള വോട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ
കാരണം അൻവറിനോടൊരു സഹതാപ തരംഗം അവിടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വോട്ടുകൾ അൻവർ നേടിയിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതുപോലെ Nilambur നഗരസഭയിൽ വോട്ടുയർത്താൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടില്ല. അവിടെ P V Anvar ഫാക്ടർ ഗുണമായിരിക്കുന്നത് UDF ഇനാണ്, ആര്യാടൻ ഷൗക്കത്തിനാണ്. aryadan shoukath അറുപത്തി ആറായിരത്തി എഴുപത്തിയൊന്ന് വോട്ടുകൾ ഇതിനകം നേടിയിരിക്കുന്നു. M Swaraj അൻപത്തയ്യായിരത്തി മുപ്പത്തിയാറ്, Mohan George ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്, P V Anvar പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വോട്ടുകൾ. ആഘോഷ പ്രകടനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിൽ ഇതിൽ പി വി അൻവറിന്റെ മുന്നേറ്റത്തെക്കുറിച്ച് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണവും രസകരമാണ്. പ്രതീക്ഷിച്ചതിനപ്പുറം ഒന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ തരത്തിൽ പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടിലേക്കൊക്കെ P V Anvar എത്തുമെന്നുള്ളത് ആര്യാടൻ ഷൗക്കത്തും പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. പക്ഷേ തമ്മിൽ ചേരാത്ത രണ്ട് നേതാക്കളായി മാറിയിരിക്കും മാറി എന്നുള്ളതാണ്.
എന്തായാലും Nilambur ഇൽ ആര്യാടൻ ഷൗക്കത്തിന് ഒരു ജോയ്ഫുൾ വിക്ടറി ഉണ്ടായിരിക്കുന്നു എന്നതാണ്.
അതെ, ജോയ്ഫുൾ ഡേ ആണ് UDF ഇനെ സംബന്ധിച്ച്.
അതെ
അവർ അത് തുടങ്ങിയിരിക്കുന്നു.
അതെ, ഇനി congress ഇന് സണ്ണി ഡേയ്സ് ആണ്. സണ്ണി ഡേയ്സ് ആയിരിക്കുന്നു എന്നതുകൂടി സണ്ണി ജോസഫിന്റെ പ്രതികരണത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് അതായത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി രണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു, തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി എട്ടാക്കി കുറയ്ക്കാൻ സാധിച്ചിരിക്കുന്നു. jimmy james, ഇതൊരു സൂചനയായി കാണാൻ കഴിയുമോ, അതോ ഒരു UDF മണ്ഡലം അവർ തിരിച്ചു പിടിച്ചു എന്നതിൽ ഒതുക്കണോ?
തൽക്കാലം ഇത് ആന്റി ഇൻകംബൻസിയുടെ വലിയ തരംഗത്തിന്റെ സൂചന തന്നെയാണ്. ഒന്നാം റൗണ്ട് കഴിയുമ്പോൾ എനിക്കതാണ് അത്ഭുതം, UDF കേന്ദ്രങ്ങൾ പടക്കം പൊട്ടിച്ചും കൊടിവീശിയും ആഘോഷം തുടങ്ങിയതാണ്. നമ്മൾ സംശയിച്ച് നിൽക്കുന്ന സമയത്ത് ഗ്രൗണ്ടിലെ കാര്യങ്ങൾ അത്രയ്ക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു UDF ഇന്റെ നേതൃത്വത്തിന് എന്നുള്ളതാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വഴിക്കടവിൽ എത്ര വോട്ട് കിട്ടും, എത്ര ലീഡുണ്ടാവും എന്നടക്കം കൂട്ടിക്കൂട്ടിയാണ് വന്നത്, അതനുസരിച്ച് വന്നു. രണ്ട്, P V Anvar ഒരു ഭീഷണിയാവില്ല എന്ന കണക്കുകൂട്ടൽ
ദാ ആര്യാടൻ ഷൗക്കത്തിനെ തോളിലേറ്റിക്കൊണ്ടുള്ള വിജയാഹ്ലാദ പ്രകടനങ്ങൾ ഫുൾ സ്ക്രീൻ കൊടുക്കാം.
ആര്യാടൻ.